നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. തന്റെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞ താരമാണ് ഈ കൊച്ചുമിടുക്കി. ബേബി നിവേദിത എന്നറിയപ്പെടുന്ന ഈ താരത്തിന്റെ മുഴുവൻ പേര് നിവേദിത വിജയൻ എന്നാണ്. ആകെ മൊത്തം 6 സിനിമകളിൽ മാത്രമേ ഈ കൊച്ചുമിടുക്കി അഭിനയിച്ചിട്ടുള്ളൂ. അതിൽ 5 എണ്ണം മലയാളത്തിലും ഒരെണ്ണം തമിഴിലുമാണ്. മലയാളികളുടെ സൂപ്പർ താരങ്ങളുടെയൊക്കെ മകളായി അഭിനയിക്കാൻ ഈ കൊച്ചുമിടുക്കിക്ക് ഭാഗ്യം ലഭിച്ചു. 2006-ൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി നായകനായ പളുങ്ക് എന്ന ചിത്രത്തിലൂടെയാണ് ഈ കൊച്ചുമിടുക്കി അഭിനയ ലോകത്തേക്ക് വരുന്നത്. പിന്നെ 2007-ൽ തമിഴിലെ സൂപ്പർ താരം വിജയ് നായകനായ അഴകിയ തമിഴ് മകൻ എന്ന ചിത്രത്തിലും അഭിനയിച്ചു. പളുങ്ക് കൂടാതെ ഇന്നത്തെ ചിന്താ വിഷയം, കാണാ കൺമണി, മോസൻ കാറ്റ്, ഭ്രമരം എന്നീ മലയാള ചിത്രങ്ങളിൽ കൂടി താരം വേഷമിട്ടു. 2009-ൽ പുറത്തിറങ്ങിയ കാണാ കൺമണി, ഭ്രമരം എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് ആ വർഷത്തെ കേരള സംസ്ഥാന അവാർഡും താരത്തിന് ലഭിച്ചു. മികച്ച ബാലതാരമായാണ് താരത്തെ തെരഞ്ഞെടുത്തത്. പിന്നീട് ബേബി നിവേദിത സിനിമാ ലോകത്തോട് വിട പറയുകയായിരുന്നു. വിജയൻ പ്രസീത ദമ്പതികളുടെ ഇളയ മകളാണ് നിവേദിത. മലയാളികളുടെ പ്രിയ ബാലതാരം ബേബി നിരഞ്ജനയുടെ സഹോദരി കൂടിയാണ് നിവേദിത. താരവും കുടുംബവും UAE അബുദാബിയിലാണ് താമസം. അബുദാബിയിൽ വാട്ടർ ആൻഡ് ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ ജീവനക്കാരനാണ് നിവേദിതയുടെ പിതാവ് വിജയൻ. പിതാവിന്റെ ജോലി തിരക്ക് തന്നെയാണ് നിരഞ്ജനയും നിവേദിതയും സിനിമയിൽ നിന്നും വിട്ടുനിൽക്കാൻ തന്നെ കാരണം. പഠനമൊക്കെ പൂർത്തിയാക്കി ഈ കൊച്ചുമിടുക്കികൾ സിനിമയിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.